ليس مدبر العالم، هذا صرف العبادة لهذا والعياذ بالله تعتبر شرك بالله جل وعلا. يخلق ويرزق ويحيي ويميت هو الله وحده لا شريك له.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകം നിയന്ത്രിക്കുന്നത് സി.എം മടവൂരാണ്. അന മുദബ്ബിറുൽ ആലം, അന കുത്തുബുൽ ആലം, വലിയ വിവാദമായി. ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ, അതായത് സി.എം മടവൂര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുരോഹിതന്മാർ പാവപ്പെട്ടവനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്.
ഉസ്താദ് സംസാരിച്ചത് സി.എം വലുതാണ് പറയുമ്പോൾ കുത്തുബുൽ ആലം കുത്തുബുൽ ആലം എന്ന് തന്നെയാണ് ഉസ്താദ് പറയുന്നത്.
അങ്ങനെ തന്നെ. പക്ഷെ അത് അങ്ങനെ പറഞ്ഞ കുത്തുബുൽ ആലാണ് അങ്ങനെ പറയണം എന്ന് എന്നോട് പറഞ്ഞതാണ്.
ആണല്ലേ?
വൈലത്തൂർ യൂസുഫ് തങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ബഹുമാനപ്പെട്ട നമ്മളെ ഉസ്താദ് ഷെയ്ഖ് സുൽത്താൻ എ പി ഉസ്താദ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ കുത്തുബുൽ ആലം എന്നുള്ളത്.
ഉസ്താദിന്റെ ഈ സുഖമില്ലായ്മ കഴിഞ്ഞിട്ട് എണീറ്റപ്പം ആ
അതിന്റെ മുമ്പ് സുഖമില്ലായ്മല്ല, വലിയൊരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് സ്വപ്നം ദർശിച്ചതും അത് പോയിട്ട് ഒരു ആളെ കൊണ്ടു പിടിച്ചിടുന്നതൊക്കെ കണ്ടിട്ട് സ്വപ്നം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഉസ്താദ് പറയുന്നതാണ്.
അന്ന് ഉസ്താദ് ആ വിഷയം സംസാരിക്കണം കുത്തുബുൽ ആലം എന്ന് പറഞ്ഞിട്ട് പറയുന്നു, പല പല സ്ഥലത്തും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഖുത്ബുൽ ആലം സി.എം അബൂബക്കർ മുഹമ്മദ് അബൂബക്കർ ഷെയ്ഖ് മടവൂർ ഷെയ്ഖ്.
നമുക്ക് ഷെയ്ഖുന പറഞ്ഞു ഓരോരോ വാചകം ഇങ്ങനെ തികട്ടി വരിക. ഷെയ്ഖുന ഖുതുബുൽ ആലം എന്ന് പറഞ്ഞത് നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞു. അന ഖുതുബുൽ അഖ്താബി ഹഖൻ ലാ ശക്ക ഫീ, ഞാൻ ഖുതുബുൽ അഖ്താബാണ് എന്ന് ഷെയ്ഖുന പറയുന്നു. ഇന്ന് നമ്മൾ അൽ ഖുതുബ്, ഖുതുബുൽ അഖ്താബ്, ഗൗസ്, ഖുതുബുൽ ആലം എല്ലാം ഒരർത്ഥത്തിലാണെന്ന് പറയുമ്പോൾ ഷെയ്ഖുന പറഞ്ഞതൊക്കെ അവിടുന്ന് ഖുതുബുൽ അഖ്താബ് എന്നാണ് റഷീദ് മുസ്ലിയാരോട് പറയുന്നത്. നേരത്തെ ഇസ്മായിൽ സഖാഫി ഷെയ്ഖുനയോട് ചോദിച്ചത് ഖുതുബുൽ അഖ്താബ് എന്ന് പറയാറുണ്ട് എന്നാണ്. ഷെയ്ഖുന തന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് ഖുതുബുൽ ആലം എന്നാണ്. ഇതൊക്കെ ഷെയ്ഖുന തന്നെ പറഞ്ഞു.
അതിന് പച്ചക്ക് അള്ളാഹുവിന്റെ ആയത്ത് തന്നെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ്, മഹാൻ അവറുകളാണ് എന്നൊക്കെ സമസ്തക്കാർ വാനോളം പുകഴ്ത്തുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ രംഗത്ത് വന്നുകൊണ്ട് പറയുന്ന രംഗം നമ്മൾ കണ്ടു.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറൻ, കുട്ടികൾ കേൾക്കുന്നുണ്ടോ? ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഈ ആയത്ത് കൊണ്ടുള്ള വിവക്ഷ അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ് ഈ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല തന്റെ തഫ്സീറുൽ കബീറിൽ വിവരിച്ചിട്ടുണ്ട്.
ഇവിടെ വിഷയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. സൗദി അറേബ്യയിലുള്ള പണ്ഡിതന്മാർക്കിടയിലേക്ക് വരെ ഈ വിഷയം എത്തിയിരിക്കുന്നു. സമസ്തക്കാരുടെ വാദം പിഴച്ചതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അത് നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒരു സഹോദരൻ സൗദി അറേബ്യയിലുള്ള പണ്ഡിതന്മാരുമായി ഈ ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട്, ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ജാറ വ്യവസായ കേന്ദ്രങ്ങളുടെ ഫോട്ടോകളൊക്കെ കാണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിക്കുകയും അതിനവർ കൊടുക്കുന്ന മറുപടിയും അത് നമുക്കൊന്ന് കാണാം.
ഇന്ത്യയിൽ ജീവിച്ച സി.എം മടവൂർ എന്ന് പറയുന്ന ഒരാളാണ് കുത്തുബുൽ ആലമെന്നും മുദബ്ബിറുൽ ആലമെന്നും പറയുന്ന ദയനീയമായ അവസ്ഥ കേട്ടപ്പോൾ സൗദി പണ്ഡിതന്മാര് അതിനെക്കുറിച്ച് പറയുന്ന ഒരു രംഗം നമുക്കൊന്ന് അവരോട് ചോദിച്ചു നോക്കാം. മുദബ്ബിറുൽ ആലം
هذا ليس مدبر العالم، لا، هذا صرف العبادة لهذا والعياذ بالله تعتبر شرك بالله جل وعلا، والله جل وعلا لا يغفر للمشرك إن مات على شركه. هذا لا يستطيع أن يخلق ولا يرزق ولا يحيي ولا يميت ولا يدبر ولا أي شيء، بل الذي يخلق ويرزق ويحيي ويميت هو الله وحده لا شريك له.
നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്. അങ്ങനെ സൗദി പണ്ഡിതൻ ഇതേപോലെ നൂറുകണക്കിന് പണ്ഡിതന്മാര് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ വേണ്ടി തയ്യാറാണ്.
هذا
ഇതേ കണക്ക് നൂറുകണക്കിന് പണ്ഡിതന്മാർ തയ്യാറാണ്.
لا إله إلا الله.
شرك، هذا شرك بالله جل وعلا. الدعاء والذبح لهذا القبر والصلاة لهذا القبر والتوسل بهذا القبر وصرف خالص حق الله جل وعلا لهذه القبور يعتبر من الشرك بالله جل وعلا. إنه من يشرك بالله فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار. ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين ولو أشركوا لحبط عنهم ما كانوا يعملون. كل هذه العبادات التي تصرف لغير الله من دعاء ورغبة ورهبة وسجود واستعانة واستغاثة بهذه القبور والأضرحة، كل هذا يعتبر من الشرك بالله جل وعلا. فيجب علينا أن نحذر من هذا، وألا نعبد هذه القبور، وألا نصلي لها، وألا ننذر لها، وألا نتوسل بها، بل ندعو الله وحده لا شريك له، نصلي لله، نذبح لله، نتوسل بالله جل وعلا، ونعتقد أن هذا كله كلام باطل وشرك بالله جل وعلا. وصلى الله على نبينا محمد. هذا كله لا يجوز، كله هذا محرم.
أيوة.
هذا ليس مدبر للعالم ولا شيء.
هذا من هندي زيادة نفر كلام هو مدبر العالم وكتب العالم.
لا، غير صحيح، هذا ليس مدبر للعالم.
و30 سنة قبل الموت.
هذا 30 سنة إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير.
طيب.
സൂറത്തുൽ ഫാത്തിർ ആലം എന്ന് പറഞ്ഞ് ഈ ആളിനെ ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട്. ലോകം സൃഷ്ടിച്ച അള്ളാഹുവിനെ മാറ്റി നിർത്തിയിട്ട് ഇദ്ദേഹമാണ് ലോകം നിയന്ത്രിക്കുന്നത്, മുദബ്ബിറുൽ ആലം ഇദ്ദേഹമാണെന്ന് പറയുന്നു. അത് കടുത്ത ശിർക്കാണ്. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇങ്ങനെയുള്ള ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇവരോട് സഹായം ചോദിക്കുക ഷിർക്കാണ്, കടുത്ത ഷിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
كله شرك، لا يجوز هذا، كله لا يجوز.
അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഖബർ സിയാറത്ത് സുന്നത്താണ്. ഖബർ സിയാറത്ത് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ ഖബറാളികളോട് പ്രാർത്ഥിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഖബർ സിയാറത്ത്.
نحن نزور القبور من أجل أن نتعظ، ليس لأجل أن نصلي لها أو ندعو هذه القبور أو ننذر لها أو نسجد لها أو ندعوها مع الله جل وعلا. نتعظ بهذه القبور. وهذا الذي قد أصبح ترابا عفنا في قبره ما يستطيع، لا يخلق ولا يرزق ولا يحيي ولا يميت ولا أي شيء. الله الذي يخلق، الله الذي يحيي، الله الذي يميت، الله الذي يدبر، الله الذي يتصرف في الكون وحده لا شريك له. وهذا كله يعني يجب علينا نحذر من هذه الأمور. الله يحفظكم. السلام عليكم.
മാഷാ അല്ലാഹ്.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ ജീവിച്ച് മരിച്ചു പോയ ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ, അതായത് സി.എം മടവൂര്, ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹം. ആ സമൂഹത്തിന് ദീനിനെ കുറിച്ച് കൃത്യമായുള്ള ധാരണ മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെന്താണോ പറയുന്നത്, അതായത് പുരോഹിതന്മാർ എന്താണോ സമൂഹത്തിനോട് പറയുന്നത്, ആ കൗമിനോട് പറയുന്നത്, അത് വിശ്വസിക്കുകയല്ലാതെ വേറെ അവർക്ക് നിവൃത്തിയില്ല. പാവപ്പെട്ടവന്റെ അറിവില്ലായ്മ ഇവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ലോകം നിയന്ത്രിക്കുന്നത് റഹ്മാനായ റബ്ബാണ് എന്ന് കൃത്യമായി പുരോഹിതന്മാർക്കറിയാം. അത് പേരോടിലൂടെയൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ കേട്ടിട്ടുമുണ്ട്.
മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂരിങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ. അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ. മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂര് ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദിലും ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പടച്ച റബ്ബിന്റെ ആയത്ത് തന്നെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ യാതൊരു മടിയുമില്ലാതെ കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ തന്നെ രംഗത്ത് വരുമ്പോൾ വിഷയം ഗൗരവമല്ലേ സഹോദരങ്ങൾ? ഇവിടെ ജാറവുമായി ബന്ധപ്പെട്ട് ആ മരണപ്പെട്ട ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൗദി അറേബ്യയിലുള്ള പണ്ഡിതൻ വിശദീകരിക്കുന്ന വിശദീകരണം അതിന് പ്രത്യേക ട്രാൻസ്ലേഷന്റെ പോലും ആവശ്യമില്ലാത്ത വിധം കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. വിഷയങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രമാണങ്ങൾ പരിശോധിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ് ഇതൊക്കെ. എന്നാൽ ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് എഴുതി വെച്ച CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ മുസ്ലിയാക്കന്മാർ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? ഒരു കുദ്സിയായ ഹദീസിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു അറിയുന്നത് പോലെ അറിയുകയും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടുകയും ചെയ്യും എന്ന് എഴുതി വെച്ചിട്ടില്ലേ? അതേ കാര്യം തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലും എഴുതി വെച്ചില്ലേ? അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കുമെന്ന്, അവരെല്ലാം കാണുന്നുണ്ട് എന്ന്, അവരെല്ലാം കേൾക്കുന്നുണ്ട് എന്ന്, അവരെല്ലാം അറിയുന്നുണ്ട് എന്ന് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പഠിപ്പിച്ചിട്ടില്ലേ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാൻ എന്നവർ എന്ന് പാമര ജനതയെ പറഞ്ഞ് പഠിപ്പിക്കുകയല്ലേ പുരോഹിതന്മാർ ചെയ്യുന്നത്? അതുപോലെ തന്നെ മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്ന് പച്ചക്ക് അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സൂറത്തുൽ മാഇദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പുരോഹിതന്മാർ പറഞ്ഞു വെച്ചിട്ടില്ലേ? അങ്ങനെ നിരവധി ആയത്തുകളും ഹദീസുകളും പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ആധികാരിക തഫ്സീറുകളിൽ എവിടെയും തന്നെ പരാമർശിക്കാത്ത രീതിയിൽ പച്ചക്ക് വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് പുരോഹിതന്മാർ പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ വേണ്ടി തയ്യാറായില്ലേ? ഇവിടെ വിഷയം കൃത്യമാണ്. നമ്മൾ പഠിക്കാൻ തയ്യാറാകണം. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.